ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഇന്നലെ നമ്മൾ ഒരു ലൈവ് പോയി, തൊട്ടു പിന്നാലെ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം തന്നതിന് പിന്നാലെ പുതിയ റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിച്ചു. പക്ഷേ തുറന്ന ഒരു പ്രതിഷേധം രേഖപ്പെടുത്താനുള്ളത്, ഇപ്പോൾ പ്രഖ്യാപിച്ച റാങ്ക് ലിസ്റ്റ് ഒരുപാട് വിദ്യാർത്ഥികളുടെ പ്രതീക്ഷകളെയും ഒരുപാട് വിദ്യാർത്ഥികളുടെയും സ്വപ്നങ്ങളെയുമാണ് തല്ലി കെടുത്തിയത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം നിങ്ങൾ തിരിച്ച് അതിലേക്ക് പോയി, പക്ഷേ നിലവിൽ നിങ്ങൾ കൊടുത്ത ആ ഒരു പ്രതീക്ഷ വെച്ച് പ്രത്യേകിച്ച് സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ അടുത്ത് വന്ന് തന്നെ ഈ കോളേജും അതുപോലെ തന്നെ അഡ്മിഷനും എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ച് ഇന്ന ഇന്ന കോളേജുകൾ കിട്ടും, എനിക്ക് ഇത്ര റാങ്കാണ് എന്ന് പറഞ്ഞവർ തന്നെ റാങ്ക് ലിസ്റ്റ് ഇത്തരത്തിൽ മാറ്റി പ്രഖ്യാപിച്ചപ്പോൾ പത്തായിരം റാങ്കൊക്കെ പുറകിലോട്ട് വന്നവരെ എനിക്കറിയാം. അതുപോലെ തന്നെ ആദ്യത്തെ നൂറ് റാങ്ക് ലിസ്റ്റിൽ നാൽപ്പത്തി മൂന്നിലധികം കുട്ടികൾ സ്റ്റേറ്റിൽ നിന്ന് മാത്രം ഉണ്ടായിരുന്ന ഒരു തരത്തേക്ക് ഇരുപത്തി ഒന്നായിട്ട് ചുരുങ്ങുമ്പോൾ അതിലുണ്ടായ ഒരു വമ്പൻ അട്ടിമറി മാറ്റങ്ങൾ എത്രയെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് ഇതും സത്യം പറഞ്ഞാൽ ബയാസ്ഡ് അല്ല എന്ന് പറയാൻ പറ്റില്ല. സ്റ്റേറ്റുകാരെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിന്റെ കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും വലിയ കാരണം, നിങ്ങൾക്ക് റാങ്ക് കുറവാണോ മാർക്ക് കുറവാണോ എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത്, അതായത് പ്രവേശന പരി പരിപാടികൾ പ്രവേശന നടപടികൾ ഉടൻ തന്നെ തുടങ്ങാൻ പോകുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. അത് വിദ്യാഭ്യാസ വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൺഫേം ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ക്ലാസ്സുകൾ തുടങ്ങുക. എ ഐ സി ടിയുടെ പുതിയ മാർഗനിർദ്ദേശം അനുസരിച്ച് ഓഗസ്റ്റ് പതിനാലിനകത്ത് ബിടെക് ക്ലാസ്സുകൾ തുടങ്ങാനുള്ള ഒരു ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എന്താണ് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സമയത്ത് കോളേജുകളെ കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിച്ചിരിക്കുകയാണോ? ഏത് കോളേജ് കിട്ടും, ഇപ്പോൾ ലഭിച്ച റാങ്ക് വെച്ച് തനിക്ക് ഏതൊക്കെ കോളേജുകൾ ഏതൊക്കെ ബ്രാഞ്ചുകൾ കിട്ടും എന്ന് അറിയാൻ ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയക്കുന്നതിനോടൊപ്പം നിങ്ങൾക്ക് കോളേജ് ദോസ്ത് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റ് കൂടിയാണ്. അവിടെ നിങ്ങളുടെ ഇത്തരത്തിൽ നിങ്ങളുടെ കാറ്റഗറിയും അതുപോലെ തന്നെ ഈ കാണുന്ന പോലെ റാങ്കും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാഞ്ചസ് കിട്ടും. അതായത് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കഴിഞ്ഞ വർഷത്തെയുള്ള സ്റ്റാറ്റിക്സ് അനുസരിച്ച് ഏതൊക്കെ കോളേജുകളിൽ ഏതൊക്കെ ബ്രാഞ്ചുകൾ വയ്ക്കാമെന്ന ഒരു കോളേജ് പ്രഡിക്ഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലേക്ക് തരും. അത് താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാം. കാരണം ഒരുപാട് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ കൺഫ്യൂഷനിലൂടെ ഞങ്ങൾക്ക് മെസ്സേജ് കൂടി അയക്കുന്നത് കൊണ്ടാണ് ഇത് നമുക്ക് ഏറെക്കുറെ കുറച്ചുകൂടി റിലയബിൾ ആയിട്ടൊരു സോഴ്സ് ആണെന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, ഇനി അങ്ങോട്ട് കാറ്റഗറി റാങ്ക് ലിസ്റ്റ്, പിന്നെ എന്താണ് പ്രവേശന നടപടികൾ നമ്മൾ ആദ്യം വന്ന ആ ഫ്ലോയിൽ തന്നെ ഇനി അങ്ങോട്ട് പോകും. അടുത്തത് ഓപ്ഷൻ രജിസ്ട്രേഷൻ ഉടൻ വിളിക്കും, അതിനുശേഷം ട്രെയിൽ വരും. കീം കൗൺസിലിംഗും ഓപ്ഷൻ രജിസ്ട്രേഷനും കഴിഞ്ഞിട്ട് ട്രെയിൽ വരും. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, പിന്നെ നമ്മുടെ സ്പോട്ട് അഡ്മിഷനുകൾ. അപ്പോൾ ഇനി അങ്ങോട്ട് ഓപ്ഷൻ രജിസ്ട്രേഷന് വേണ്ടിയുള്ള സഹായങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് നമുക്ക് തരാൻ പറ്റുന്ന ഹെൽപ്പുകളുമാണ്. പർട്ടിക്കുലറായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ കണ്ടന്റുകളാണ് വേണ്ടതെന്ന് ടൈപ്പ് ചെയ്യുക. ഇനി റാങ്ക് കുറഞ്ഞവർക്ക് എന്ത് മറുപടിയാണ്, എന്ത് തരത്തിലുള്ള പ്രതിഷേധമാണ് പങ്കുവയ്ക്കാനുള്ളത്, എന്താണ് പറയാനുള്ളത് എന്നുകൂടി നിങ്ങൾ കമന്റ് ചെയ്യാൻ മടിക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം നിർത്തുന്നു. ടാറ്റ.